പിന്നെ പോലീസിനെ സ്വാധീനിച്ചതായി സംശയമുണ്ടോന്ന്? തീർച്ചയായിട്ടും ഉണ്ട്. പോലീസിനല്ലാതെ ഇതിനു മുമ്പ് ഇതുപോലത്തെ സിമിലർ കേസസ് പട്ടാളക്കാരെ തല്ലിച്ചതച്ച കേസുകളുണ്ട്. പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഈ പറഞ്ഞ ആളുകൾക്ക് എല്ലാവർക്കും, അതായത് പട്ടാളത്തെ അവമാനിച്ചു പട്ടാളത്തെ അവമാനിച്ചു എന്ന് പറഞ്ഞ് മുന്നേക്ക് വന്ന ആരും ഇതിനു മുമ്പ് ഇവിടെ ഈ പട്ടാളക്കാരെ തല്ലിച്ചതച്ചപ്പോഴൊന്നും കണ്ടിട്ടുമില്ല. അപ്പൊ എൻ്റെ കാര്യത്തിൽ മാത്രം സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുക്കുകയും ഇത്രയും വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടത്തി മീഡിയയിലിട്ട് ഇത്രയും കാണിച്ചതും അപ്പോൾ പോലീസിന് പ്രത്യേക താല്പര്യമുണ്ട്. മാത്രമല്ല ഇതിനിടയിൽ സിദ്ദിഖിക്ക വിളിച്ചു, ലാൽ സാർ എന്നെ വിളിച്ചു, വളരെ സന്തോഷമായി എന്നൊക്കെ സി ഐ പറയുന്ന വീഡിയോ ഏഷ്യാനെറ്റിന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പോലീസ് ഓഫീസർ അങ്ങനെ പറയാനൊന്നും പാടില്ല. പിന്നെ എനിക്ക് മുട്ടം പണി വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മിലിറ്ററി എന്തോ ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ എന്നോട് ഇതൊക്കെ നേരിട്ട് തന്നെ ഇവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പിന്നെ ആദ്യത്തെ കാര്യം മെഡിക്കൽ. ഞാൻ മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ എൻ്റെ ഹെൽത്ത് ഇച്ചിരി മോശമാണ്, അത് പറയേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മെഡിസിൻ വേണം, ഞാൻ മെഡിസിൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇത് അവഗണിക്കുക. എന്നിട്ട് അവസാനം ഇവിടെ വന്ന് കയറി കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ മെഡിസിൻ കിട്ടുന്നത്. എൻ്റെ വീട്ടിൽ അവിടെ കൂട്ടുകാരെ അടുപ്പിക്കുന്നില്ല, എന്തോ ഭയങ്കര കുറ്റവാളികളെ മാറ്റി നിർത്തിയേക്കുന്ന പോലെ മാറ്റി നിർത്തുക. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് മെഡിസിൻ എടുത്ത് കഴിക്കാൻ പറ്റുന്നത്. അത് അങ്ങനെയുള്ള കാര്യങ്ങളും അവർ അവഗണിച്ചിട്ടുണ്ട്. പിന്നെ സിദ്ദിഖ്, മോഹൻലാൽ, മേജർ രവി, അത് ആ പേര് വിട്ടു, ഇവരെല്ലാം എപ്പോഴും ഈ പറഞ്ഞ പോലീസ് ഓഫീസറായിട്ട് കമ്മ്യൂണിക്കേഷനിലാണ്. അവരെല്ലാം കൂടെ കൂടിയിരുന്ന് പ്ലാൻ ചെയ്യുന്ന പോലെ ഓരോരോ വകുപ്പുണ്ടെങ്കിൽ എടുക്ക്, നമുക്കിവനെ അകത്താക്കാം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. പോകുന്ന വഴി, അതായത് എറണാകുളത്തോട്ട് വരുന്ന വഴിക്ക് എല്ലാം പോലീസുകാർ ചെയ്യുന്ന പണികൾ ഇതൊക്കെയാണ്. പിന്നെ മറ്റെന്തോ മറയ്ക്കാൻ എല്ലാവരും കൂടെ സ്ക്രിപ്റ്റഡ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന എനിക്കൊരു സംശയമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ പത്ത് ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് അപ്പുറത്തോട്ട് നമുക്ക് എന്താ പറയാനുള്ളതെന്നൊന്നും ഇതുവരെ ഇത്രയാണ് സംഭവിച്ചേക്കുന്നത്.
അജു ആ, ഒരു ഇത് കൊടുത്തില്ലേ ഇതിനെതിരെ എസ് പി ഓഫീസ്?
ആ ഞാൻ സി ഐക്കെതിരെ പത്തനംതിട്ട എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കൃത്യനിർവഹണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്, നമ്മളെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക സ്വാധീനിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇതിനെല്ലാം വ്യക്തമായ തെളിവുകൾ ഏഷ്യാനെറ്റ് വാർത്തയ്ക്കകത്ത് തന്നെ ഈ സി ഐയുടെ പെരുമാറ്റം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട ഇതൊക്കെ മനസ്സിലാക്കാൻ. വേറെ ഇതിനു മുമ്പുണ്ടായ പല പ്രതികളെ ഞാൻ ഇങ്ങനത്തെ ഒരു ഫോട്ടോയെ കണ്ടിട്ടുമില്ല. ഈ ഫോട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുക. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ആളെ പിടിച്ചു നിർത്തി എവിടെയെങ്കിലും പോലീസുകാർ ഫോട്ടോ എടുത്ത് യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലും എല്ലാ മീഡിയയിലും ഇടുന്ന കണ്ടിട്ടുണ്ടോ? ഇതെന്ന് വെച്ചാൽ ഏറ്റവും വലിയ കുറ്റവാളി ഇപ്പൊ കേരളത്തിലെ ഞാനാണ്. ഇതുപോലൊരു കുറ്റവാളിയെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തത്തിൽ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ. ഇനി ഇവരിങ്ങനത്തെ ഫോട്ടോ എടുത്തിടുവോ? ഇനി മുന്നോട്ട് കേസുകളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നിർത്തി എടുത്തിടാൻ പറ്റുമോ? അപ്പൊ പണവും സ്വാധീനവും ഉള്ളവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അല്ലാത്ത ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേസിൽ കുടുക്കി ഇതുപോലത്തെ ഫോട്ടോ എടുത്ത് അവമാനിക്കാൻ പോലീസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്നെ കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ടവരാണ് പോലീസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും. ഇതേ വർഷം ഇതേ ഇതേ വർഷമല്ലേ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഭവനവേദനം, കൊലപാ വധഭീഷണി എന്നൊക്കെ പറഞ്ഞ് തോക്കുമായിട്ട് വന്നെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും ഇല്ലാത്തത്ര ഫാസ്റ്റായിട്ടുള്ള അന്വേഷണമാണ് എന്നെ വെച്ച് ചെയ്തത്. എൻ്റെ ജീവന് വിലയില്ലെന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ ആ ഉത്തരവാദിത്വം അതൊന്നും ഇവിടെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് രണ്ടും ഒരേ സ്ഥലത്ത് ഒരാളുടെ നേരെ മാത്രം നടന്ന സംഭവങ്ങളാണ്.